ചൂലൂർ ശൂരനെല്ലൂർ ശ്രീ കടലായി ശിവക്ഷേത്രത്തിൽ ശിവരാത്രിയോടനുബന്ധിച്ച് വാവ് ബലി തർപ്പണം 2 ദിവസങ്ങളിലായി നടന്നു.
പുലർച്ചെ മുതൽ പിതൃക്കൾക്ക് ബലിയിട്ട് സായുജ്യം നേടുന്നതിനായി നിരവധി പേർ എത്തിച്ചേർന്നിരുന്നു. ക്ഷേത്രം മേൽശാന്തി ഹരീഷ് പോണത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആരംഭിച്ച ബലിതർപ്പണം 10:30-യോടെയാണ് സമാപിച്ചത്. ക്ഷേത്രസമിതി president Ajay Ghosh Kanassery, secretary Dinesh Arayamparambil, treasurer advocate Santhosh Kumar Arayamparambil, vice president Anil Chembapully, Sajeev Naduparambil, Sudha Viswanathan, രക്ഷാധികാരി അരയമ്പറമ്പിൽ പ്രദീപ്, ശശികുമാർ കിഴക്കേപ്പാട്ട് എന്നിവർ ബലിതർപ്പണത്തിന് നേതൃത്വം നൽകി.
സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.